മലയാളി കുടുംബ സദസ് ഒന്നടങ്കം ഏറ്റുവാങ്ങിയ ഒരു റിയാലിറ്റി ഷോയാണ് ഐഡിയ സ്റ്റാർ സിംഗർ. രഞ്ജിനി ഹരിദാസിന്റെ വേറിട്ട അവതരണ ശൈലി കൊണ്ട് തന്നെ പരിപാടി വൻ വിജയമായിരുന്നു. ആദ്യമൊക്കെ രഞ്ജിനിയുടെ സംസാര ശൈലിയെ തള്ളിപ്പറഞ്ഞ മലയാളികൾ അത് ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ഈ പരിപാടി സമ്മാനിച്ചത് രഞ്ജിനിയെ മാത്രമായിരുന്നില്ല, നിരവധി പ്രഗത്ഭരായ ഗായകരെ കൂടിയാണ്. ഐഡിയ സ്റ്റാർ സിംഗർ എന്ന പരിപാടി സമ്മാനിച്ച നിരവധി ഗായകരാണ് പിന്നീട് പിന്നണി ഗാനരംഗത്തേക്ക് കടന്നു വന്നിട്ടുള്ളത്. അതിൽ പ്രഗത്ഭയായ ഒരു ഗായികയായിരുന്നു durga viswanath. ഐഡിയ സ്റ്റാർ സിംഗറിന്റെ സീസൺ രണ്ടിലാണ് ദുർഗ മത്സരിച്ചത്. ആ വർഷം ഒന്നാം സ്ഥാനം നേടിയത് നജീം അർഷാദായിരുന്നു. രണ്ടാം സ്ഥാനം ദുർഗയ്ക്കായിരുന്നു. റിയാലിറ്റി ഷോയ്ക്ക് ശേഷം പിന്നണി ഗാനരംഗത്തേക്ക് കടന്ന ദുർഗയ്ക്ക് നിരവധി മലയാള സിനിമകളിൽ തന്റെ സാന്നിധ്യം അറിയിക്കാൻ സാധിച്ചിട്ടുണ്ട്. സ്റ്റേജ് ഷോകളും മറ്റുമായി ഇപ്പോഴും വലിയ തിരക്കിലാണ് ഈ ഗായിക. അതേസമയം സോഷ്യൽ മീഡിയയിലും സജീവമായ താരം വീണ്ടും വിവാഹിതയായി എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മലയാളികളുടെ പ്രിയ ഗായികയുടെ രണ്ടാം വിവാഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നടന്നു. കണ്ണൂർ സ്വദേശിയായ റിജുവാണ് ഗായികയുടെ വരൻ. രാവിലെ നടന്ന ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു പങ്കെടുത്തിരുന്നത്. ദുർഗയുടെയും റിജുവിന്റെയും സേവ് the date ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതിന് പിന്നാലെയാണ് വിവാഹ വാർത്തയും ഇരുവരുടെയും വിവാഹത്തിന്റെ വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. പച്ച കാഞ്ചീപുരം സാരിയിൽ സിമ്പിൾ ലുക്കിലാണ് ദുർഗ കല്യാണത്തിനായി എത്തിയത്. വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ദുർഗയുടെ ആദ്യ വിവാഹം നടന്നത്. ബിസിനസ്സുകാരനായ ഡെന്നീസാണ് ദുർഗയെ ആദ്യം വിവാഹം ചെയ്തത്. ഡെന്നീസ് ക്രിസ്ത്യാനി ആയതുകൊണ്ട് തന്നെ ഇരു മതങ്ങളുടെ ആചാരപ്രകാരവും അന്ന് വിവാഹ ചടങ്ങുകൾ നടന്നിരുന്നു. ലവ് കം അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു തന്റേതെന്ന് മുമ്പൊരിക്കൽ ഏഷ്യാനെറ്റ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ durga viswanath തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ ബന്ധത്തിൽ ദുർഗയ്ക്കൊരു മകളുമുണ്ടായിരുന്നു. മകളെ ദുർഗ വിളിക്കാറുള്ളത് മിന്നുവെന്നാണ്. ദുർഗയെ പോലെ തന്നെ ഒരു കൊച്ചു ഗായികയാണ് മകളും. ദുർഗയും ആദ്യ ഭർത്താവും കഴിഞ്ഞ കുറച്ചു വർഷത്തോളമായി വേർപിരിഞ്ഞാണ് കഴിയുന്നത്. എന്നാൽ ഇതുവരെ തന്റെ വിവാഹ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ദുർഗ എവിടെയും വെളിപ്പെടുത്തിയിരുന്നില്ല. അതുപോലെ ആത്മവിശ്വാസം നിറഞ്ഞ വാക്കുകൾ ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിൽ ദുർഗ കുറിക്കാറുമുണ്ട്. വേറിട്ട ശബ്ദമികവ് കൊണ്ട് മലയാളി മനസ്സുകൾ കീഴടക്കിയ ഗായിക യു സി കോളേജ് ആലുവയിൽ നിന്ന് എം സി എ പഠനം പൂർത്തിയാക്കി. സംഗീതത്തിൽ ബിരുദാനന്തര ബിരുദം ചെയ്തു. ഇടക്കാലത്ത് സോഷ്യൽ മീഡിയയിൽ നിന്നും വിട്ടുനിന്ന ദുർഗ അടുത്ത കാലത്താണ് സോഷ്യൽ മീഡിയയിൽ വീണ്ടും സജീവമായത്. മമ്മൂട്ടി ചിത്രം പരുന്തിലാണ് ആദ്യമായി ദുർഗ പിന്നണി ഗായികയായി പാടിയത്. മലയാള സിനിമാ ഇൻഡസ്ട്രിയുടെ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ഒരു പടത്തിൽ പാടിയെന്ന് നമുക്ക് മുൻപേ പറയാൻ കഴിയില്ലെന്ന്, ഒരു പടം ഇറങ്ങി ആ പാട്ട് അതിലുണ്ടെന്ന് ബോധ്യമാക്കിയാൽ മാത്രമേ പറയാൻ കഴിയൂ എന്ന് ദുർഗ പറഞ്ഞത് ഇപ്പോൾ വൈറലാവുകയാണ്. പുതിയൊരു ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുന്ന ദുർഗയ്ക്ക് നിരവധി പേരാണ് ആശംസകളുമായി എത്തുന്നത്.